കരയേണ്ടതും ഒറ്റപ്പെടേണ്ടതും വേട്ടക്കാരനാണ്. വേദനകൾ സധൈര്യം പറയൂ, യുവതിയോട് നടി rini ann george. യുവനേതാവിനെതിരായ തന്റെ ആരോപണം കേരള രാഷ്ട്രീയത്തിൽ വൻ വിവാദമായതിനു പിന്നാലെ ഗർഭഛിദ്ര വിഷയത്തിലെ യുവതിയോട് പുറത്തുവരാനും ഉണ്ടായ വേദനകൾ തുറന്നു പറയാനും ആവശ്യപ്പെട്ട് യുവനടിയും മുൻ മാധ്യമപ്രവർത്തകയുമായ rini ann george. കരയേണ്ടതും ഒറ്റപ്പെടേണ്ടതും നീയല്ല, വേട്ടക്കാരനാണ്. വേട്ടപ്പട്ടികൾ കുരയ്ക്കുന്നത് നീ കാര്യമാക്കേണ്ടതും നിനക്കൊപ്പം കേരളത്തിന്റെ മനസാക്ഷിയുണ്ടെന്നും റിനി ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കുറിച്ചു. റിനി തുടങ്ങിവെച്ച വെളിപ്പെടുത്തലിന് പിന്നാലെ ഉയർന്ന നിരവധി ആക്ഷേപങ്ങൾ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന് എതിരെ തിരിയുകയും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം നഷ്ടമാകുന്നതിലേക്കും നയിച്ചിരുന്നു. ഇതിനുശേഷമാണ് രാഹുൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന കോൾ റെക്കോർഡുകൾ പുറത്തുവന്നത്. ഇല്ലെങ്കിൽ യുവതിയെ കൊല്ലാൻ മടിക്കില്ലെന്നും രാഹുൽ യുവതിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ പെൺകുട്ടിക്ക് പിന്തുണയുമായാണ് റിനി രംഗത്തെത്തിയത്. അതേസമയം സ്ത്രീകൾക്കെതിരായ മോശം പെരുമാറ്റത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പ്രതിയാണെന്ന വിവരം ക്രൈംബ്രാഞ്ച് നിയമസഭാ സ്പീക്കറെ അറിയിക്കും. നിലവിൽ എടുത്തിരിക്കുന്ന കേസിന്റെയും FIRന്റെയും വിവരങ്ങൾ സ്പീക്കർ AN Shamseer കൈമാറും. നിയമസഭാ സമ്മേളനം അടുത്തയാഴ്ച ചേരാനിരിക്കെയാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. സാമൂഹിക മാധ്യമം വഴി സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇമെയിലിലൂടെ ലഭിച്ച 10 പരാതികളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണ് FIR register ചെയ്തിട്ടുള്ളത്. അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായ കേസിൽ പരാതി നൽകിയ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യന്റെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് മൊഴിയെടുക്കൽ നടന്നത്.